Hey guys, this is Soja Rebirth ടാരോട്ടിലേക്ക് എല്ലാവരെയും ഞാൻ welcome ചെയ്യുന്നു. ആൻഡ് ഇന്നത്തെ നമ്മുടെ റീഡിംഗ് നിങ്ങളുടെ ജീവിതത്തിൽ എന്തൊക്കെ ബ്ലെസ്സിങ്സ് ആണ് വരാൻ പോകുന്നത് എന്ന് നമുക്ക് നോക്കാം. ഓക്കെ, സോ നമ്മൾക്ക് റീഡിങ്ങിലേക്ക് പോകാം. ഇന്ന് ഞാൻ പൈലായിട്ട് വെക്കുന്നില്ല. അപ്പോൾ അതിന് മുൻപായി ആർക്കെങ്കിലും പേഴ്സണൽ റീഡിംഗ് ആവശ്യമായിട്ടുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ എൻ്റെ WhatsApp നമ്പർ ഇൻസ്റ്റയിലും കൊടുത്തിട്ടുണ്ട്, കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ആർക്കെങ്കിലും എൻ്റെ അടുത്ത് സംസാരിക്കണം എന്നുണ്ടെങ്കിൽ കോളിംഗ് സ്ലോട്ട് ഇപ്പോൾ അവൈലബിൾ ആണ്. അതേപോലെ തന്നെ റേക്കി ഹീലിംഗ് സ്ലോട്ടും അവൈലബിൾ ആണ്. ബുക്ക് ചെയ്യണമെന്നുള്ളവർക്ക് ചെയ്യാവുന്നതാണ്. സോ നമ്മൾക്ക് റീഡിങ്ങിലേക്ക് പോകാം. എന്തൊക്കെ ബ്ലെസ്സിങ്സ് ആണ് നിങ്ങൾക്കുള്ളത്, എന്തൊക്കെ കാര്യങ്ങളാണ് കറൻ്റ്ലി നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ടത്, യൂണിവേഴ്സൽ മെസ്സേജസ് എന്തൊക്കെയാണ് എന്ന് നമുക്ക് നോക്കാം. ഫ്രീ ആയിട്ടിരിക്കുന്ന സമയത്ത് മാത്രം കാണാൻ ശ്രമിക്കുക. ഫസ്റ്റ് തന്നെ ഏതൊക്കെ കാർഡ്സ് കിട്ടിയിട്ടുണ്ടെന്ന് ഞാൻ പറയാം. സെവൻ ഓഫ് വാൻഡ്സ് കിട്ടിയിട്ടുണ്ട്, Knight of Swords, Eight of Cups, Two of Swords, the Lovers card, the High Priestess, Five of Cups കിട്ടിയിട്ടുണ്ട്, Five of Pentacle, Four of Cups, Ace of Cups and bottom of the deck King of Swords ആണ് കിട്ടിയിട്ടുള്ളത്. സോ നമ്മൾക്ക് റീഡിങ്ങിലേക്ക് പോകാം. ഫസ്റ്റ് കാർഡ് തന്നെ നമ്മൾക്ക് ഒരു ഫസ്റ്റ് മെസ്സേജ് തരുന്നത്, നിങ്ങൾക്കുടനെ തന്നെ ജീവിതത്തിൽ ഒരു വിജയം പ്രതീക്ഷിക്കാം. നിങ്ങൾ കുറേ നാളായിട്ട് ഫൈറ്റ് ചെയ്യുന്ന ഒരു കാര്യത്തിന് നിങ്ങൾക്കുടനെ വിജയമുണ്ടാകും. മേ ബി അത് റിലേഷൻഷിപ്പ് ബേസ് ചെയ്തിട്ട് എന്തെങ്കിലും കാര്യങ്ങളോ അല്ലാന്നുണ്ടെങ്കിൽ കരിയർ വൈസ് എന്തെങ്കിലും കാര്യങ്ങളോ ഒരു ജോലി കിട്ടുന്നതാവാനുള്ളൊരു ചാൻസ് ഉണ്ട്. എക്സാംസ് ഒക്കെ പ്രിപ്പയർ ചെയ്യുന്നവർക്ക്, അടുത്ത സമയത്തായിട്ട് എക്സാം ഉള്ളവർക്കും റിസൾട്ടിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുന്നവർക്കും ഇവിടെ തീർച്ചയായിട്ടും അത് ഒരു വിജയത്തിലേക്ക് പോകുന്നുണ്ട്. സോ ഒരു ജോബൊക്കെ കിട്ടാനുള്ളൊരു ചാൻസും അല്ലെങ്കിൽ ഒരു പ്രൊമോഷൻ കിട്ടാനുള്ളൊരു ചാൻസും ഉണ്ട്. ഫസ്റ്റ് തന്നെ ആ ഒരു വിജയമാണ് കാണാൻ സാധിക്കുന്നത്. ഓക്കെ, നൈറ്റ് ഓഫ് സോർഡ്സ് കിട്ടിയിട്ടുണ്ട്. നിങ്ങളുടെ ലൈഫ് എവിടെയോ സ്റ്റക്കായി പോയിട്ടുണ്ടായിരുന്നു, പല നഷ്ടങ്ങൾ നിങ്ങൾക്കുണ്ടായിട്ടുണ്ടായിരുന്നു. എയ്റ്റ് ഓഫ് കപ്സും വന്നിട്ടുണ്ട്. പല കാര്യങ്ങൾ നിങ്ങൾ ആഗ്രഹിച്ചിട്ടും അത് വിട്ടുകൊടുക്കേണ്ടതായിട്ടും കയ്യിൽ കിട്ടിയിട്ട് അത് തട്ടിപ്പോകുന്നൊരു സിറ്റുവേഷനിലേക്കോ വന്നിട്ടുണ്ട്. ഒരു നഷ്ടപ്പെടൽ, ഒരു റിലേഷൻഷിപ്പ് ആയിക്കോട്ടെ, ഒരു സെപ്പറേഷൻ, നോ കോണ്ടാക്റ്റ് ഒക്കെ കൂടുതൽ സമയം നിങ്ങൾക്ക് എക്സ്പീരിയൻസ് ചെയ്യേണ്ടതായിട്ട് വന്നിട്ടുണ്ട്. അല്ലെങ്കിൽ അത് ബ്രേക്കപ്പ് ആയി പോയിട്ടുണ്ടായിരിക്കാം. അതിൻ്റെ ട്രോമ കാര്യങ്ങളൊക്കെ ഇവിടെ ഓരോ കാർഡ്സിലും ക്ലിയർ ആണ്. നമ്മൾക്ക് ഇന്നത്തെ സെക്ഷനിൽ എയ്റ്റ് ഓഫ് കപ്സും ഫൈവ് ഓഫ് കപ്സും കിട്ടിയിട്ടുണ്ട്. സോ മേ ബി റിലേഷൻഷിപ്പിൽ ഒരു ഡിസിഷൻ എടുക്കാൻ പറ്റുന്നില്ല, അല്ലെങ്കിൽ അത് മുന്നോട്ടേക്ക് പോകില്ല എന്നൊരു തോന്നൽ നിങ്ങൾക്കോ നിങ്ങളുടെ വ്യക്തിക്കോ വന്നിട്ടുണ്ട് എന്നതാണ്. ഓക്കെ, സോ ഇതിൽ ഒരു റീകൺസിലേഷൻ നടക്കണം എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഫസ്റ്റ് ഓഫ് ഓൾ നിങ്ങൾ സ്ട്രോങ്ലി മാനിഫെസ്റ്റ് ചെയ്യേണ്ടതായിട്ടുണ്ട്. നിങ്ങൾ അല്ലെങ്കിൽ നിങ്ങളുടെ വ്യക്തി ഭയങ്കരമായിട്ട് ഇത് നടക്കില്ല അല്ലെങ്കിൽ ഭയങ്കര നെഗറ്റീവായിട്ട് ചിന്തിക്കുന്ന ഒരു സിറ്റുവേഷൻ ഇവിടെയുണ്ട്. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ലൈഫിൽ ഒരു പുതിയ വ്യക്തി വരാനുള്ളൊരു ചാൻസ് ഉണ്ട്. സിംഗിൾസിനൊക്കെയുള്ള ഒരു ഹാപ്പി ന്യൂസ് എന്ന് പറയുന്നത് നിങ്ങളുടെ ലൈഫിലേക്കൊരു പുതിയ വ്യക്തി വരാനുള്ളൊരു ചാൻസും അതൊരു മാരേജ്, എൻഗേജ്മെൻറ്റ്, ഒരു ലൈഫ് ലോങ് നീണ്ടു നിൽക്കുന്ന ഒരു കണക്ഷനിലേക്ക് പോകാനുള്ളൊരു ചാൻസും അത് നിങ്ങളുടെ ട്വിൻ ഫ്ലെയിം അല്ലെങ്കിൽ സോൾമേറ്റ് കണക്ഷനാണ് എന്നതും ഇവിടെ ക്ലിയർ ആണ്. ഓക്കെ, സോ സിംഗിൾസിനും കല്യാണം നോക്കുന്നവർക്കുമൊക്കെ ഭയങ്കര പോസിറ്റീവാണ് ആ ഒരു കാര്യത്തിൽ. നിങ്ങളുടെ ഫ്യൂച്ചർ സ്പൗസ് അല്ലെങ്കിൽ ഒരു പാർട്ട്ണർ വേണം, ഒരു റിലേഷൻഷിപ്പ് വേണം, സിൻസിയറായിട്ട് നിൽക്കുന്ന ഒരു പേഴ്സൺ ലൈഫിൽ വേണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് അത് വളരെ പോസിറ്റീവാണ്. ടു ഓഫ് സോർഡ്സ് കിട്ടിയിട്ടുണ്ട്. നിങ്ങളുടെ കറൻ്റ്ലി ഉള്ളൊരു പ്രശ്നം, നിങ്ങൾക്കൊരു ഡിസിഷൻ പല കാര്യത്തിലും എടുക്കാൻ സാധിക്കുന്നില്ല, നിങ്ങൾക്ക് ഒരു ഉറച്ച തീരുമാനത്തിലേക്ക്, ഒരു ഫൈനൽ ഡിസിഷനിലേക്ക് വരാൻ പലപ്പോഴും സാധിക്കാറില്ല എന്നത് നിങ്ങൾക്ക് ഉള്ളൊരു ചെറിയൊരു പ്രശ്നമാണ്. പലപ്പോഴും കൺഫ്യൂസ്ഡ് ആയിട്ട് നിൽക്കുന്നു, സ്റ്റക്കായി പോകുന്നു. നിങ്ങൾ മെഡിറ്റേഷൻ കാര്യങ്ങൾ, യോഗയൊക്കെ പ്രാക്ടീസ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്കൊരു ഇൻറ്റ്യൂഷൻ പവർ കൂടുന്നതായിട്ടും അതുവഴി നിങ്ങൾക്ക് പല തീരുമാനങ്ങൾ ജീവിതത്തിൽ എടുക്കാൻ സാധിക്കുന്ന ഒരു സിറ്റുവേഷനും ഒരു വിച്ചിനെ പോലെ നിങ്ങൾക്ക് പ്രവർത്തിക്കാൻ, അല്ലെങ്കിൽ തൊട്ടടുത്ത് നിൽക്കുന്ന ആൾക്കാരെ അവരുടെ അടുത്ത് അധികം അങ്ങനെ സംസാരിക്കാതെ തന്നെ അവരെ പറ്റി മനസ്സിലാക്കുകയും അവരുടെ എനർജി നിങ്ങൾക്ക് പെട്ടെന്ന് കണക്ട് ചെയ്യാൻ പറ്റുന്ന ഒരു സിറ്റുവേഷനിലേക്കും എല്ലാ സിറ്റുവേഷനും അത് നിങ്ങൾക്ക് നല്ലതാണോ അല്ലേ എന്നതിനെപ്പറ്റി മനസ്സിലാക്കാൻ സാധിക്കുന്ന ഒരു സിറ്റുവേഷനും വരും. സോ മാക്സിമം നിങ്ങൾ മെഡിറ്റേഷൻ കാര്യങ്ങൾ, യോഗ പ്രാക്ടീസ് ചെയ്യുന്നതും ഫുൾ മൂൺ ഡേ മാനിഫേസ്റ്റ് ചെയ്യുന്നതും നല്ലതാണ്. പേഴ്സണൽ റീഡിങ് എടുക്കുന്ന സമയത്ത് ഞാൻ കുറേ പേരുടെ അടുത്തൊക്കെ പറഞ്ഞു കൊടുത്തിട്ടുണ്ട് എങ്ങനെയാണ് പ്രോപ്പർ വേയിൽ മാനിഫേസ്റ്റ് ചെയ്യുന്നത്, എന്ത് ചെയ്യണം എന്നുള്ളതൊക്കെ തന്നെ. സോ അത് ഫോളോ ചെയ്യാൻ ശ്രമിക്കണം. ഓക്കെ, ഫൈവ് ഓഫ് പെൻറ്റിക്കിളും കിട്ടിയിട്ടുണ്ട്. ഒരു സാമ്പത്തിക പ്രതിസന്ധി അല്ലെങ്കിൽ ഒരു തകർച്ച, ജോലി നഷ്ടം, അങ്ങനെയുള്ള പ്രശ്നങ്ങൾ നിങ്ങൾക്ക് അടുത്ത സമയത്തായിട്ടുണ്ടായിട്ടുണ്ടെങ്കിൽ ഇനി മുന്നോട്ടേക്ക് അതിനൊരു മാറ്റമുണ്ടാകുന്ന സമയമാണ്. നിങ്ങൾ ഒന്നും കൂടി റീസ്റ്റാർട്ട് ചെയ്യുന്നൊരു സിറ്റുവേഷൻ, ആ ഒരു പ്രശ്നങ്ങളൊക്കെ പതിയെ പതിയെ മാറി കിട്ടുന്നൊരവസ്ഥ, മേ ബി ഒരു ജോബ് കിട്ടുന്നതോ ഒരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുന്നതോ വേറെ ഏതെങ്കിലും ഒരു സ്ഥലത്തേക്ക് റീലൊക്കേറ്റ് ചെയ്യാനോ, നിങ്ങൾ ഒന്നേന്ന് പറഞ്ഞിട്ട് ലൈഫ് വീണ്ടും സ്റ്റാർട്ട് ചെയ്യുന്നു, പുതിയൊരു ജോലിയൊക്കെ നോക്കുന്നവർക്ക് കിട്ടാനുള്ളൊരു ചാൻസ് ഇവിടെ ഹൈ ആണ് കേട്ടോ. സോ ഹാപ്പി ആയിട്ടിരിക്കുക. നിങ്ങൾ സ്വപ്നം കാണുന്നത് അതേപോലെ ജീവിതത്തിൽ നടക്കാനുള്ളൊരു ചാൻസ് ഉണ്ട്. ഓർത്തിരിക്കുകയാണെങ്കിൽ, നമ്മൾ കാണുന്ന സ്വപ്നങ്ങളെല്ലാം ഓർത്തിരിക്കില്ല, പക്ഷേ ഓർത്തിരിക്കുന്ന കാര്യങ്ങളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് അതേപോലെ നിങ്ങളുടെ ലൈഫിൽ നടക്കാനുള്ളൊരു ചാൻസ് ഉണ്ട്. സോ അതനുസരിച്ചും നിങ്ങൾക്ക് ഓരോ ഡിസിഷൻസ് എടുക്കാവുന്നതാണ്. യൂണിവേഴ്സായിട്ട് കണക്ട് ചെയ്യപ്പെടുന്ന ആൾക്കാർ തന്നെയാണ് നിങ്ങൾ. ഏസ് ഓഫ് കപ്സ് കിട്ടിയിട്ടുണ്ട്. അടുത്ത വരുന്ന ഒരു 30 ദിവസത്തിൽ നിങ്ങൾക്ക് സന്തോഷം തരുന്ന വാർത്തകളൊക്കെ അറിയാൻ സാധിക്കുന്നതായിട്ടും യൂണിവേഴ്സ് ഒരു മെസ്സേജ് തരുന്നുണ്ട്. അതായത് നിങ്ങൾക്ക് മനസ്സറിഞ്ഞ് സന്തോഷിക്കാൻ പറ്റുന്ന നാളുകൾ ഉടനെ തന്നെ വരുന്നു. നിങ്ങളുടെ ജീവിതത്തിലേക്ക് അത് അട്രാക്റ്റ് ആവുന്ന ഒരു സിറ്റുവേഷനാണ്. സോ ഹാപ്പി ആയിട്ടിരിക്കുക. അല്ലെങ്കിൽ നിങ്ങൾ മാനിഫേസ്റ്റ് ചെയ്യുന്നവരാണെങ്കിൽ ആ മാനിഫേസ്റ്റ് ചെയ്ത കാര്യം നിങ്ങളുടെ ലൈഫിലേക്ക് എത്രയും പെട്ടെന്ന് വന്നു ചേരും എന്നൊരു മെസ്സേജാണ്. Okay, and king of swords ആണ് നമ്മൾക്ക് ബോട്ടം ഓഫ് the deck കിട്ടിയിട്ടുള്ളത്. എന്തെങ്കിലും കമ്മ്യൂണിക്കേഷൻ കാരണമാണ്, ഒരു കമ്മ്യൂണിക്കേഷൻ്റെ ഇഷ്യൂവോ അല്ലെങ്കിൽ ഒരു ബ്ലോക്ക് ചെയ്തിട്ടുള്ളൊരു സിറ്റുവേഷനോ റിലേഷൻഷിപ്പിൽ വന്നിട്ടുണ്ടെങ്കിൽ ആ ഒരു പേഴ്സൻ്റെ സൈഡിൽ നിന്നൊരു കോണ്ടാക്റ്റ് കിട്ടും. ഓക്കെ, പക്ഷേ അത് മുന്നോട്ടേക്ക് പോകാനുള്ളൊരു ചാൻസ് ഇവിടെ കുറവാണ്. ആ ഒരു കോണ്ടാക്റ്റ് നിങ്ങൾ എങ്ങനെ എടുക്കുന്നു അതിനനുസരിച്ചായിരിക്കും മുന്നോട്ടേക്ക് ഒരു റീകൺസിലേഷൻ, റീയൂണിയൻ നടക്കുമോ എന്നുള്ളത്. നിങ്ങൾക്ക് ഇപ്പോൾ ഫുള്ളി ബ്ലോക്കാണ്, അങ്ങനൊരു സിറ്റുവേഷൻ ഉണ്ടെങ്കിൽ ആ പേഴ്സൻ്റെ സൈഡിൽ നിന്നും ഒരു കോണ്ടാക്റ്റ് കിട്ടാനുള്ളൊരു ചാൻസ് ഉണ്ട്. ഓക്കെ, സോ ഹാപ്പി ആയിട്ടിരിക്കുക, ഗോ വിത്ത് the flow, അതേ എനിക്ക് പറയാനുള്ളൂ. എന്ത് ഇഷ്യൂസ് വന്നാലും നമ്മളവിടെ സ്റ്റക്കായി പോവാതെ മുന്നോട്ടേക്ക് പോകാൻ സാധിക്കണം. നിങ്ങളുടെ ആഗ്രഹങ്ങൾ മാനിഫെസ്റ്റ് ചെയ്യാൻ സാധിക്കണം. അത് ലൈഫിൽ വരുമ്പോൾ സന്തോഷിക്കാനും പഠിക്കണം. ഓക്കെ, സോ മാക്സിമം പോസിറ്റീവായിട്ടിരിക്കുക. ഞാൻ കുറച്ച് കാർഡ്സും കൂടി എടുക്കാം. ഓക്കെ, ഞാനിവിടെ കുറച്ച് കാർഡ്സും കൂടി എടുത്തിട്ടുണ്ട്. ഡിസിഷൻ കിട്ടിയിട്ടുണ്ട്, ചേഞ്ച് കോഴ്സ്, അതേപോലെ തന്നെ സെൽഫ് വർത്ത് കിട്ടിയിട്ടുണ്ട്, ആൻഡ് പേഷ്യൻസ് ആണ് കിട്ടിയിട്ടുള്ളത്. അടുത്ത സമയത്തായിട്ട് തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ ഏറ്റവും വലിയൊരു തീരുമാനം എടുക്കാൻ പോകുന്നു. മേ ബി ജോബ് റിലേറ്റഡ് എന്തെങ്കിലും കാര്യങ്ങളായിരിക്കാം, അല്ലെങ്കിൽ സ്റ്റഡീസ് റിലേറ്റഡ് എന്തെങ്കിലും കോഴ്സോ കാര്യങ്ങളോ എക്സാംസിനെ റിലേറ്റ് ചെയ്തിട്ടായിരിക്കാം. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കരിയർ എങ്ങോട്ടാണ്, എന്താണ്, എന്ത് ജോബ്, എവിടെയാണ് തുടങ്ങിയ കാര്യങ്ങളെ പറ്റിയിട്ടായിരിക്കാം. ഇപ്പോൾ മാരേജ് ഒക്കെ നോക്കുന്നവർക്കും ഒരു ഫ്യൂച്ചർ സ്പൗസിനെ അടുത്ത സമയത്തായിട്ട് തന്നെ നിങ്ങളൊരു മാരേജ്, എൻഗേജ്മെൻറ്റ് തുടങ്ങിയ കാര്യങ്ങളിലേക്ക് പോകുന്നുണ്ട്. സോ ഒരു ഫൈനൽ ഡിസിഷനിലേക്ക് വരുന്നു. നിങ്ങളുടെ ലൈഫിൽ ലൈഫ് ലോങ് നിൽക്കുന്ന രീതിയിലൊരു ഫൈനൽ ഡിസിഷനിലേക്ക് വരുന്നു. ചിലരുടെ കേസിൽ നിങ്ങൾ തന്നെ റിലേഷൻഷിപ്പിൽ ഒരു തീരുമാനം എടുക്കാം. അത് മുന്നോട്ടേക്ക് നിങ്ങൾക്ക് കൊണ്ടുപോകാൻ സാധിക്കില്ലെങ്കിൽ നിങ്ങൾ മേ ബി അതിൽ നിന്ന് മൂവ് ഓൺ ചെയ്യാനുള്ളൊരു ചാൻസ് ഉണ്ട്. അല്ലാന്നുണ്ടെങ്കിൽ പറഞ്ഞു തീർത്ത് മുന്നോട്ടേക്ക് പോകുന്ന ഒരു സിറ്റുവേഷൻസ്, what ever, നിങ്ങൾ ഇനിയും സമയം കളയാതെ ഒരു ഡിസിഷനിലേക്ക് വരുന്നു. മേ ബി നിങ്ങൾ ഒരുപാട് ശ്രമിച്ചിട്ടുണ്ടായിരിക്കാം, അങ്ങനെ നിങ്ങൾ ഒരു ഫൈനൽ ഡിസിഷനിലേക്ക് വരുന്ന ഒരു സിറ്റുവേഷനാണ്. നമ്മൾ ഫസ്റ്റ് സെക്ഷനിൽ കിട്ടിയിട്ടുണ്ടായിരുന്നു നിങ്ങൾ കൺഫ്യൂസ്ഡ് ആയിട്ട് നിൽക്കുന്നൊരവസ്ഥയും നിങ്ങൾക്ക് ഒരു ഡിസിഷൻ എടുക്കാൻ പലപ്പോഴും പറ്റാറില്ല എന്നുള്ളതും അതിവിടെ മാറിക്കിട്ടുന്ന ഉടനെ തന്നെ നിങ്ങളൊരു തീരുമാനത്തിലേക്ക് വരുന്നുണ്ട്. ഓക്കെ, സോ അത് നല്ലതാണ്. നിങ്ങളായി തന്നെ ഒരു തീരുമാനം എടുക്കുന്നത് എന്തുകൊണ്ടും നല്ലതാണ്. ചേഞ്ച് കോഴ്സ് കിട്ടിയിട്ടുണ്ട്. നിങ്ങൾക്ക് ഒരുപാട് അവസരങ്ങൾ വന്നു ചേരും. ഇപ്പോൾ ജോബ് റിലേറ്റഡ് ആയിക്കോട്ടെ, നല്ല നല്ല അവസരങ്ങളോ ഒരു പ്രൊമോഷനോ അല്ലെങ്കിൽ ബിസിനസ്സൊക്കെ സ്റ്റാർട്ട് ചെയ്യുക, സ്വന്തമായിട്ട് എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ഹോബീസൊക്കെ ഉള്ളവർ അതൊക്കെ ഒരു ഇൻകം എന്ന രീതിയിലൊക്കെ മുന്നോട്ടേക്ക് കൊണ്ടുപോകാനുള്ളൊരു ചാൻസും. സോ ഒരുപാട് അവസരങ്ങൾ, പ്രത്യേകിച്ചും എന്തെങ്കിലും കോഴ്സൊക്കെ ചെയ്യാൻ നിൽക്കുന്നവർക്ക് നല്ലൊരു കോഴ്സ് ചൂസ് ചെയ്ത് അത് പഠിക്കാൻ സാധിക്കുന്ന ഒരു സിറ്റുവേഷൻ, എക്സാംസിനൊക്കെ വേണ്ടിയിട്ട് പ്രിപ്പയർ ചെയ്യുന്നവരാണെങ്കിൽ അത് പാസ്സായി അടുത്തൊരു ലെവലിലേക്ക് നിങ്ങളുടെ ലൈഫ് മുന്നോട്ടേക്ക് കുറച്ചും കൂടി ബെറ്റർ ആകുന്നു. നിങ്ങൾ എന്തിനാണോ വെയിറ്റ് ചെയ്യുന്നത് അത് നിങ്ങൾക്ക് നടന്നു കിട്ടുന്ന ഒരു സിറ്റുവേഷനും കുറച്ചധികം അവസരങ്ങൾ വന്നു ചേരുന്ന ഒരു അവസ്ഥയും ഇവിടെ കാണാൻ സാധിക്കുന്നു. തീർച്ചയായിട്ടും ഒരു പ്രപ്പോസലൊക്കെ നോക്കുന്നവർക്ക് ഒന്നിലധികം നല്ല നല്ല പ്രപ്പോസൽ അടുത്ത സമയത്തായിട്ട് വരും. സോ അതിനും നല്ലൊരു സമയമാണ് എന്നതാണ് യൂണിവേഴ്സിൻ്റെ സൈഡിൽ നിന്നും ഒരു മെസ്സേജ് കിട്ടുന്നത്. ഓക്കെ, ആൻഡ് പേഷ്യൻസ് കിട്ടിയിട്ടുണ്ട്, സെൽഫ് വർത്തും കിട്ടിയിട്ടുണ്ട്. മേ ബി ചില സമയം നിങ്ങൾ പെട്ടെന്ന് ദേഷ്യപ്പെടുമായിരിക്കാം, അല്ലെങ്കിൽ പെട്ടെന്ന് എന്തെങ്കിലും പറഞ്ഞു പോയ വാക്കുകൾ പിന്നെ നിങ്ങൾക്കൊരു റിഗ്രറ്റായിട്ട് തോന്നുന്നുണ്ടായിരിക്കാം. പക്ഷേ അതിൻ്റെ ആവശ്യമില്ല. പറ്റുന്നുണ്ടെങ്കിലും മെഡിറ്റേഷൻ കാര്യങ്ങൾ, യോഗയൊക്കെ പ്രാക്ടീസ് ചെയ്യുന്നതും മനസ്സിനെ ഒന്ന് കാമാക്കി വെക്കുന്നതും, ഇപ്പോൾ റിലേഷൻഷിപ്പിൽ ആ പേഴ്സൺ ഒരു കോണ്ടാക്റ്റോ കാര്യങ്ങളോ ആയിട്ട് വരുന്ന സമയത്തായിക്കോട്ടെ, ഫോർ എക്സാമ്പിൾ നിങ്ങൾ ക്ഷമയോടുകൂടി സംസാരിക്കാൻ തീർച്ചയായിട്ടും തയ്യാറാവണം. എന്തെങ്കിലും കേസോ വഴക്കോ പ്രശ്നങ്ങളിൽ നിൽക്കുന്നവരും അത് നല്ല രീതിയിൽ തന്നെ ക്ഷമയോടുകൂടി മുന്നോട്ടേക്ക് കൊണ്ടുപോകാൻ തീർച്ചയായിട്ടും ശ്രമിക്കണം. അടുത്ത സമയത്തായിട്ട് എന്തെങ്കിലും ആരെങ്കിലുമായിട്ടൊരു വാക്കുതർക്കങ്ങളോ പ്രശ്നങ്ങളോ വഴക്കോ ഉണ്ടായിട്ടുണ്ടെങ്കിലും നിങ്ങൾക്ക് ക്ഷമ ആവശ്യമാണ് എന്നൊരു മെസ്സേജാണ്. എടുത്തു ചാടിക്കഴിഞ്ഞാൽ മേ ബി അതിലൊരു സൊല്യൂഷനിലേക്ക് എത്തണം എന്നില്ല. ക്ഷമയോടുകൂടി അങ്ങനെ ഒരു വഴക്കിൽ നിൽക്കുന്നവർ, പ്രശ്നങ്ങളിൽ നിൽക്കുന്നവർ, കേസോ കാര്യങ്ങളോ ഉള്ളവർ നല്ല രീതിയിൽ തന്നെ ആ ഒരു സിറ്റുവേഷനെ കൈകാര്യം ചെയ്യണമെന്നൊരു മെസ്സേജാണ്. നമ്മൾക്ക് സെൽഫ് വർത്ത് കിട്ടിയിട്ടുണ്ട്. സെൽഫ് ലവ് എന്ന് പറയുന്നൊരു കാർഡാണ്. ചില സമയം മേ ബി നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടായിരിക്കാം, എന്നെ കൊണ്ടിത് സാധിക്കില്ല, ലൈഫ് എവിടെയോ നഷ്ടപ്പെട്ടു, അങ്ങനൊരു തോന്നൽ ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ അതിൻ്റെ ആവശ്യമില്ല. നിങ്ങൾ ഒറ്റയ്ക്കായിക്കോട്ടെ, കൂട്ടത്തിൽ ആൾക്കാരുണ്ടായിക്കോട്ടെ, എന്തുമാവട്ടെ, നിങ്ങൾക്ക് ഒരു നല്ലൊരു ലൈഫ് മുന്നോട്ടേക്ക് യൂണിവേഴ്സായിട്ട് ഓഫർ ചെയ്യുന്നുണ്ട്. സോ നിങ്ങളുടെ വില ഫസ്റ്റ് ഓഫ് ഓൾ മനസ്സിലാക്കുക. ചുറ്റുമുള്ളവരല്ല, നിങ്ങളുടെ വില നിങ്ങൾ ഫസ്റ്റ് ഓഫ് ഓൾ മനസ്സിലാക്കുക. ആരുണ്ടെങ്കിലും ഇല്ലെങ്കിലും നിങ്ങൾക്ക് മുന്നോട്ടേക്ക് ഒറ്റയ്ക്ക് എല്ലാ കാര്യങ്ങളും നേടിയെടുക്കാൻ സാധിക്കുന്നൊരു സിറ്റുവേഷൻ ഉണ്ട്. ഓക്കെ, സോ നിങ്ങൾ നിങ്ങളെ തന്നെ എന്നെക്കൊണ്ടിത് പറ്റില്ല, അല്ലെങ്കിൽ എന്നെക്കൊണ്ടിത് ശരിയാവില്ല എന്നൊരു negative thought first of all മാറ്റുക. അത് തന്നെയാണ് നിങ്ങളുടെ ഏറ്റവും വലിയൊരു പ്രശ്നം എന്ന് പറയുന്നത്. നിങ്ങൾ നെഗറ്റീവ് എനർജി അട്രാക്റ്റ് ചെയ്യുന്നു, അല്ലെങ്കിൽ ഓവർ തിങ്ക് ചെയ്യുന്നൊരു സിറ്റുവേഷൻ, പ്രോപ്പറായിട്ട് മാനിഫെസ്റ്റ് ചെയ്യാനോ അല്ലെങ്കിൽ മെഡിറ്റേഷൻ കാര്യങ്ങൾ യോഗയൊന്നും പ്രാക്ടീസ് ചെയ്യാൻ പറ്റാത്തൊരു സിറ്റുവേഷനോ പലപ്പോഴും നിങ്ങൾ നെഗറ്റീവായി പോകുന്നതിൻ്റെ റീസൺ. ഓക്കെ, സോ ആ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. സോ ഹാപ്പി ആയിട്ടിരിക്കുക. യൂണിവേഴ്സിൻ്റെ സപ്പോർട്ട് ഇവിടെ നല്ല രീതിയിലുണ്ട്. കുറേ അധികം അവസരങ്ങളും ഞാൻ ഓൾറെഡി സമ്മതിക്കുന്നു. നമ്മൾക്ക് ഫസ്റ്റ് സെക്ഷനിൽ 8 ഓഫ് കപ്സും 5 ഓഫ് കപ്സും കിട്ടിയിട്ടുണ്ടായിരുന്നു. ഒരുപാട് നഷ്ടങ്ങൾ നിങ്ങളുടെ ലൈഫിൽ സംഭവിച്ചിട്ടുണ്ട്. മെൻ്റലിയും ഫിസിക്കലി എല്ലാം നിങ്ങൾ ഒരുപാട് ഡൗൺ ആയിട്ടുണ്ട്. മേ ബി ഹെൽത്ത് ഇഷ്യൂസൊക്കെ വന്നിട്ടുണ്ടായിരിക്കാം. സോ ആ ഒരു സിറ്റുവേഷൻ മാറാൻ പോകുന്നു. നിങ്ങളൊരു ഡിസിഷൻ എടുത്ത് നിങ്ങളുടെ ലൈഫെ മൊത്തത്തിൽ മാറാൻ പോകുന്ന ഒരു സിറ്റുവേഷനാണ്. ഒരു പുതിയ തുടക്കമാണ് നിങ്ങളുടെ ജീവിതത്തിൽ വരാൻ പോകുന്നത്. സോ ഹാപ്പി ആയിട്ടിരിക്കുക. ഇതാണ് നമ്മളുടെ ഇന്നത്തെ റീഡിങ്. ആർക്കെങ്കിലും പേഴ്സണൽ റീഡിങ് ആവശ്യമായിട്ടുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ എൻ്റെ WhatsApp നമ്പർ ഇൻസ്റ്റലിയും കൊടുത്തിട്ടുണ്ട്, കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ആർക്കെങ്കിലും എൻ്റെ അടുത്ത് സംസാരിക്കണം എന്നുണ്ടെങ്കിൽ കോളിംഗ് സ്ലോട്ട് ഇപ്പോൾ അവൈലബിൾ ആണ്. അതേപോലെ തന്നെ റേക്കി ഹീലിംഗ് സ്ലോട്ടും അവൈലബിൾ ആണ്. ബുക്ക് ചെയ്യണമെന്നുള്ളവർക്ക് ചെയ്യാവുന്നതാണ്. സോ അടുത്തൊരു റീഡിംഗ് ആയിട്ട് കാണാം. അതുവരേക്കും ടേക്ക് കെയർ, ബൈ.